Hi friends, welcome back to my YouTube channel INDU'S WORLD. ഇന്നത്തെ video എന്ന് പറയുന്നത് എന്റെ പ്രസവരക്ഷയുടെ എക്സ്പീരിയൻസ് share ചെയ്യുന്നതാണ്. ഞാൻ ചെല്ലമംഗലത്തുള്ള ആശാ യുനാനി ആയുർവേദിക് ഹോസ്പിറ്റലിലാണ് പ്രസവരക്ഷയ്ക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. നോർമൽ ഡെലിവറി ആയിരുന്നതുകൊണ്ട് 7 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ 8-ാമത്തെ ദിവസമാണ് അഡ്മിറ്റ് ആവുന്നത്. ഞങ്ങളവിടെ ചെന്നിട്ട് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ റൂമിലേക്ക് പോയത്. ഞങ്ങൾ നോൺ AC റൂമാണ് എടുത്തത്. 2 ബെഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ബൈസ്റ്റാൻഡർക്കും ഒന്ന് പേഷ്യൻറ്റിന്, അതായത് എനിക്കും കുഞ്ഞിനും കിടക്കാനുള്ള ബെഡായിരുന്നു. പിന്നെ ഒരു കബോർഡ്, ഒരു ടേബിളൊക്കെ ഉണ്ടായിരുന്നു ഫുഡൊക്കെ വെക്കാനായിട്ട്. ടോയ്ലറ്റും അത്യാവശ്യം നല്ല വൃത്തിയുള്ള ടോയ്ലറ്റായിരുന്നു.
പോസ്റ്റ്നേറ്റൽ കെയറിന് ഞാൻ എടുത്തത് 40 ഡേയ്സ് പാക്കേജ് ആയിരുന്നു. അവിടെ 14 ഡേയ്സ്, 28 ഡേയ്സ്, പിന്നെ 40 ഡേയ്സ് അങ്ങനെയൊക്കെ പാക്കേജസ് അവൈലബിൾ ആയിരുന്നു. ഞാൻ 14 ഡേയ്സ് പാക്കേജ് എടുത്തതിൽ 7 ദിവസം വേദുകുളിയായിരുന്നു, ഫുൾ ബോഡി മസാജ് പ്ലസ് വേദുകുളി. അത് കഴിഞ്ഞിട്ട് 7 ദിവസം എന്ന് പറയുന്നത് 3 ദിവസം ഇലക്കിഴിയും 4 ദിവസം ഞവരക്കിഴിയായിരുന്നു. ശരിക്കും എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന്റെ ഗുണം എന്ന് പറയുന്നത്, ഞാൻ പ്രഗ്നൻസി കൺഫേം ആവുന്നതിന് 1 വീക്ക് മുന്നേ ഞാൻ സ്റ്റെയറിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ഇടിച്ചാണ് വീണത്. ഞാൻ ആ ഒരു സ്റ്റെപ്പ് ഇരുന്നാണ് വന്നത്. അപ്പം എന്റെ ലെഫ്റ്റ് സൈഡിൽ കാലിന് നടുവിനായിട്ട് എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് 1 വീക്ക് കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും ആ വീഴ്ചയുടെ ഇതിനൊന്നും ചെയ്യാനായിട്ട് എനിക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പ്രഗ്നൻസി കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാളുടെ സഹായം ഇല്ലാണ്ട് എനിക്കൊരു സൈഡ്, ആ ഒരു ലെഫ്റ്റ് സൈഡ് ചരിഞ്ഞ് കിടക്കാനേ പറ്റത്തില്ലായിരുന്നു. ഇൻ കേസ് അങ്ങനെ കിടന്നാൽ എനിക്ക് എഴുന്നേൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഒരാളുടെ പരസഹായമില്ലാതെ എനിക്ക് എഴുന്നേൽക്കാനേ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. ഇപ്പം ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയാലും ഒക്കെ അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങനെ പെട്ടെന്ന് ചാടിയൊന്നും എഴുന്നേൽക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ എനിക്ക് കുറച്ച് ടൈം തരും, സാവകാശം എഴുന്നേറ്റാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് നടു ഇങ്ങനെ കയറി പിടിക്കും, പിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എഴുന്നേൽക്കാനേ പറ്റില്ല. ഇപ്പം ആര് സഹായിച്ചാൽ പോലും എഴുന്നേൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തതിൽ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ സൈഡ് ചരിഞ്ഞ് കിടക്കാനും പറ്റും, ആ സൈഡ് ആരും സഹായം ഇല്ലാതെ എനിക്ക് എഴുന്നേൽക്കാനും പറ്റുന്നൊരു സിറ്റുവേഷനായി. അത് മാത്രമല്ല അവിടുത്തെ സ്റ്റാഫുകളായാലും ഭയങ്കര എന്താണ് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നന്നായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു അവിടെ നിന്ന് ലഭിച്ചത്. പിന്നെ അവിടുത്തെ ഫുഡ് പറയേണ്ട കാര്യമില്ല. നമുക്കൊരു പ്രസവിച്ച, അതായത് ഡെലിവറി കഴിഞ്ഞ ഒരാൾക്ക് അവരൊരു 6 നേരമായിട്ട് ഫുഡ്, അതായത് നമുക്ക് ഈ സമയത്ത് എന്തൊക്കെ വേണം, നമുക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്തൊക്കെ വേണം എന്ന് നോക്കി അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫുഡായിരുന്നു. അവിടുത്തെ 14 ഡേയ്സ് ഞാൻ അവിടെ സ്റ്റേ ചെയ്തിട്ടാണ്, ഞാനും കുഞ്ഞും സ്റ്റേ ചെയ്തിട്ടാണ് അവിടുന്ന് എന്താണ് അവിടുത്തെ postnatalcare എടുത്തത്. ഞാൻ ട്രിവാൻഡ്രത്തുള്ള ഒരുപാട് ഇങ്ങനെ postnatalcare ചെയ്യുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വിളിച്ച് ചോദിച്ചിട്ടാണ് ഞാൻ ആശാ യുനാനി സെലക്ട് ചെയ്യുന്നത്. കാരണം ആശാ യുനാനി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കുറച്ചുകൂടി ഈസിലി ആക്സസബിൾ ആയിരുന്നു ആശാ യുനാനി. മാത്രമല്ല ഏറ്റവും എന്താണ് അഫോർഡബിൾ കൂടിയായിരുന്നു. ബാക്കി എല്ലായിടത്തേക്കാട്ടിലും അഫോർഡബിൾ ആണ്. അഫോർഡബിൾ ആണെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ട്രീറ്റ്മെൻറ്റ് അത്രയ്ക്ക് അത്രയ്ക്കാണെന്ന് വിചാരിക്കും. പക്ഷെ അല്ല, ട്രീറ്റ്മെൻറ്റും അത്രയും നല്ലതായിരുന്നു, അഫോർഡബിളും ആയിരുന്നു.
നമുക്ക് ഞാൻ ഫസ്റ്റ് ഡെലിവറിക്ക് വാസുദേവ വിലാസത്തിൽ നിന്നാണ്. പക്ഷെ അത് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആ ഒരു ഇതായിരുന്നു. ഇവിടെ പക്ഷെ ഞാൻ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോൾ അങ്ങനെ വീട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആ ഒരു ഇതില്ല, ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ പോയി നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കും കുഞ്ഞിനും അത്രയും കെയറും കിട്ടും. ഫുഡ്, നമ്മുടെ ഫുഡിൻ്റെ രീതി, നമ്മൾ ആ സമയത്ത് എന്തൊക്കെ പ്രോട്ടീൻ റിച്ച് ആയിട്ട് കഴിക്കണം, അത് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം, അതെല്ലാം നോക്കിയായിരിക്കും അവർ നമുക്ക് ഫുഡ് തരുന്നത്. നമുക്ക് മറ്റേ നമ്മൾ വീട്ടിലെ ഫുഡായിരിക്കുമല്ലോ നമ്മൾ കൂടുതലും കഴിക്കുന്നത്. അപ്പം അത്രയും നമുക്ക് കുറച്ചുകൂടെ പോയി നിന്ന് കെയർ എടുത്താൽ അത്രയും നല്ലതാണെന്ന് എനിക്ക് തോന്നി. പിന്നെ കുഞ്ഞിനെ അവർ കുളിപ്പിച്ചൊക്കെ തരും. അവർ സർവീസിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
ഇപ്പോൾ 14 ദിവസം കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്തൊക്കെ ഇരിക്കുകയാണ് വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ ബേബിക്കായിട്ട് അവർ ഒരു കുട്ടി ഗിഫ്റ്റൊക്കെ തന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ തന്നെയാണ് എന്നെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, share ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നോട്ടിഫിക്കേഷൻസിന് അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ it's me Indu signing out. Bye.